ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ വളകളും മാലകളും ബ്രേസ്ലെറ്റുകളൊക്കെ കാണിച്ചു. ഇനി നമുക്ക് വരുന്നത് മോതിരങ്ങൾ. ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ഐറ്റംസ് വേറെ ഉണ്ട് കേട്ടോ, അത് നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണിക്കാം. ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് മോതിരങ്ങൾ. മോതിരങ്ങൾ കുറച്ചുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചത്. കാരണം ഓരോന്നിൻ്റെയും മെഷർമെൻ്റ് എടുത്ത് നമുക്ക് നോക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മെഷർ മെഷർമെൻറ്റ് നമ്മളോട് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ റിങ്സ് മാത്രമായിട്ട്, വള മാത്രമായിട്ട്, മാല മാത്രമായിട്ട് അങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മെഷർമെൻറ്റ് എടുക്കാൻ ഒരുപാട് പിന്നെ അങ്ങനെ എടുക്കുമ്പോൾ കുറച്ചും കൂടെ ടൈം അങ്ങനെ പോവല്ലേ. പുറത്ത് നല്ല മഴയും ഇടിവെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ലൈക്ക് അടിക്കാൻ മറക്കരുതേ. ലൈക്ക് കമൻറ്റ് നിർബന്ധമായിട്ടും ചെയ്യാം കേട്ടോ. കാരണം നിങ്ങൾക്ക് ഗിവ് അവേ കിട്ടാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ കമൻറ്റ് കമൻറ്റുകളുടെ എണ്ണത്തിനനുസരിച്ച്, അതായത് ഫുൾ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുന്ന ആൾക്കായിരിക്കും ആളായിരിക്കും നമ്മുടെ വിന്നർ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോസ് റീച്ചായി നമ്മുടെ റീച്ച് ആയിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഇതുപോലെ എല്ലാ ആഴ്ചയിലും ഗീവ് അവേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ പരമാവധി ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ പത്ത് രൂപയ്ക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന ഈ ഒരു റിങ്സ്. ഇതല്ല, ഇത്രയും റിങ്സാണ് നമ്മൾ പത്ത് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഏകദേശം ഒരു ഇപ്പം നമ്മുടെ അടുത്ത് ഇത് രണ്ടും വേറെ ഡിസൈനാണ്, സ്റ്റോൺ വെച്ചിട്ടുള്ളത്. വേറെ ഇതിലുണ്ടായിരുന്ന വേറെ ബോക്സിലുണ്ടായിരുന്നത് രണ്ടെണ്ണം കൂടി ഉള്ളത് ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചതാണ്. ബാക്കി ഇതാണ് ഈ ഒരു ബോക്സിലുണ്ടായിരുന്നത്. അതിലിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഡിസൈൻസ് അതിലുണ്ട്. രണ്ട് ഡിസൈൻ ഇതിലുണ്ട്. അങ്ങനെ ഒമ്പത് ഡിസൈൻ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ പത്ത് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് എട്ട് രൂപയ്ക്കാണ് കേട്ടോ. എട്ട് രൂപയ്ക്കാണ് കൊടുത്തു കൊടുക്കണത്. ഇതിൻ്റെ ഏകദേശം സൈസ് വരുന്നത് ഇതാ കണ്ടില്ലേ, ഒന്ന് ഇതിൽ നോക്കുമ്പോൾ അറിയാം, ഏകദേശം ഒന്നര സെൻറ്റിമീറ്റർ, ഒന്നര സെൻറ്റിമീറ്റർ ആണ് കേട്ടോ, ഒന്നര സെൻറ്റിമീറ്റർ. ഓക്കെ, കണ്ടില്ലേ, ഒന്നര. ഇതായിരിക്കും ഇതിലെ മിക്ക ഇതിൻ്റെയും അളവ് ഇത് തന്നെയായിരിക്കും. കണ്ടില്ലേ, എല്ലാത്തിൻ്റെയും അളവ് ഈ ഒരു അളവിലുള്ളതായിരിക്കും എല്ലാം. വലുത് അത്ര വലുതുണ്ടാവണമെന്നില്ല, ഇല്ല, ഒന്ന് ഒന്നിലും ഇല്ല. ഒന്നര സെൻറ്റിമീറ്ററിൻ്റെ തന്നെയാണ് എല്ലാം വരുന്നത്. ഇതാക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്നരേക്കാളും കുറച്ചും കൂടെ ഒരു രണ്ട് പോയിൻറ്റും കൂടെ ഇങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചിലതിന് മാത്രമേ അങ്ങനെയുള്ളൂ. അപ്പോൾ ഇതൊക്കെ ആ ഒരു അളവിൽ വരുന്നത് എട്ട് രൂപയ്ക്കാണ് കേട്ടോ. ഇത് ഇവിടം വരെ ഇത്രയും നമ്മൾ കൊടുക്കുന്നത് എട്ട് രൂപയ്ക്കാണ്. ഇതിൻ്റെ മെഷർമെൻറ്റ് എന്ന് പറയുന്നതും സെയിം തന്നെയാണ്, നേരത്തെ കാണിച്ച അതേ മെഷർമെൻറ്റ് തന്നെയാണ് കേട്ടോ. ഇതും അതേ മെഷർമെൻറ്റ് തന്നെയാണ്. കണ്ടില്ലേ മോഡല് കണ്ടില്ലേ? ഇതൊരു ബോ ഷേപ്പിലുള്ളത്, ഇത് വേറൊരു, ഇത് നടുവിൽ സ്റ്റോണാണ് കേട്ടോ. ഇതിൻ്റെ രണ്ടിൻ്റെ നടുവിൽ സ്റ്റോണാണ്. ഇതാ കണ്ടോ ബാക്കിയുള്ള മോഡൽസ്. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു മോഡലിൽ വരുന്നത് ഇത് അഡ്ജസ്റ്റബിൾ റിംഗ് ആണ് കേട്ടോ. നമുക്ക് സൈസ് നോക്കേണ്ട കാര്യമില്ല, ഇവിടെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. ഇതാകെ ആറ് പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇരുപത് രൂപയാണ്. നമ്മൾ ഇരുപത്തെട്ടിന് കൊടുത്തുകൊണ്ടിരുന്നതാണ്, ഇരുപത്തെട്ടിന് ഇരുപത്തഞ്ചിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇതാ സ്ക്വയറിൽ ഒരെണ്ണം വലുത്, സ്ക്വയർ ഒരെണ്ണം ചെറുത്, പിന്നെ ഈ ഒരു ഫ്ലവർ, പിന്നെ ഈ ഒരു ട്രയാങ്കിള്, പിന്നെ ഈ ഒരു എന്താ പറയുക ഹെക്സഗൺ ഷേപ്പിൽ വരുന്നത് രണ്ടെണ്ണം. ഈ ആറ് പീസ് നമ്മൾ ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ, പെട്ടെന്ന് കളർ പോവില്ല, എന്നാലും കുറച്ച് നാൾ യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് കളർ ഗ്യാരണ്ടി പറയാൻ പറ്റില്ല കേട്ടോ. ഇത് എട്ട് രൂപയാണ് അതിൻ്റെ റേറ്റ്. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നൈസായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇടാം, അത്ര തന്നെ. എട്ട് അത്ര ചാർജേ വരുന്നുള്ളൂ, എട്ട് രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ ഇത് എട്ട് രൂപ, ഇത് ഇരുപത് രൂപ. ഓക്കെ, പിന്നെ നമുക്ക് വരുന്ന ഒരൊറ്റ മോതിരം, അതായത് ഇതാ ഇതും അഡ്ജസ്റ്റബിൾ ആണ്. റോസ് ഗോൾഡിൽ വരുന്ന ഏകദേശം മുപ്പത്തി മുപ്പത്തഞ്ച് രൂപയ്ക്കൊക്കെയാണ് ഞാനിത് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരൊറ്റ പീസേ ഉള്ളൂ. കണ്ടില്ലേ, ഇതിങ്ങനെയാണ് ഇവിടെ വരുന്നത്, അഡ്ജസ്റ്റബിൾ പോലെ. ഇതാ ഇതാണ് ഇതിൻ്റെ മോഡൽ. ഇതിൻ്റെ സൈസും അഡ്ജസ്റ്റബിൾ ആണ് സൈസ്, എന്നാലും ഞാൻ പറഞ്ഞുതരാം. ഏകദേശം എന്താ ഒന്നേ മുക്കാൽ സെൻറ്റിമീറ്റർ, രണ്ടെത്തിയിട്ടില്ല, അങ്ങനെയാണ് കേട്ടോ അത് വരുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ നമുക്ക് വരുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന, കളറൊന്നും പോകാത്ത പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റംസ്. ഇതാ ഇത് നമുക്ക് ഇത് ഞാൻ വേറൊരു ബോക്സിൽ നിന്നുള്ളതൊക്കെ കൂടെ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സ് ബോക്സിലുള്ളതും പിന്നെ രണ്ട് മൂന്നെണ്ണം എക്സ്ട്രായും അതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത് കാണിച്ചു തരാം സൈസ്. ഈ ഹാർട്ട് ഷേപ്പിൽ വരുന്നത് അഞ്ച് ആറ് ഏഴ്, അതിൽ അഞ്ച് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ആറും ഏഴും ആണ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഈ ആറ് ഞാൻ കാണിച്ചു തരാം. അഞ്ച് ആറ് ഏഴ് എന്നുള്ളത് എത്ര വ്യത്യാസമുണ്ട് എന്നുള്ളത് കാണിച്ചു തരാം. ഇതാ ഇത് കറക്റ്റ് ഒന്നര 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 സെൻറ്റിമീറ്ററും തൊട്ടപ്പുറത്തുള്ള ഒരു പോയിൻറ്റും ആ ഒരു എം എമ്മും, അത് ഒന്നര കഴിഞ്ഞിട്ട് പിന്നെ അടുത്തുള്ള ആ ഒരു പോയിൻ്റ് കേട്ടോ, അതാണ് അഞ്ച് എന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ വരുന്നത് ഇതും ആറ് എന്ന് പറയണതും ഒന്നര കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പോയിൻറ്റ്. അപ്പോൾ ഏഴ് എന്ന് പറയണത് ഒന്നര കഴിഞ്ഞിട്ട് മൂന്നാമത്തെ പോയിൻ്റ് ആവും. യെസ് യെസ് മൂന്നാമത്തെ നാലാമത്തെ എട്ട് പോയിൻറ്റ്. അപ്പോൾ എട്ട് എന്ന് പറയുമ്പോൾ ആ രണ്ട് എട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ആ രണ്ട് സെൻറ്റിമീറ്ററിലാവും വരിക. എട്ടിൻ്റെ ഞാൻ കാണിച്ചു തരാം. ഇത് എട്ട് സെൻറ്റിമീറ്ററാണ്, അല്ല എട്ടിൻ എട്ടിൻ്റെ സൈസാണ് കേട്ടോ. രണ്ട് സെൻറ്റി രണ്ട് സെൻറ്റിമീറ്റർ. എട്ട് എന്ന് പറയണത് രണ്ട് സെൻറ്റിമീറ്റർ. അപ്പോൾ ഒന്നര മുതൽ രണ്ട് വരെയാണ് അഞ്ച് ആറ് ഏഴിൽ വരുന്നത്. എട്ടിൻ്റെത് ഒരുവിധം വണ്ണമുള്ള, എനിക്ക് അത്യാവശ്യം നല്ല വണ്ണമുണ്ട്. എട്ടിൻ്റെത് നല്ല വണ്ണമുള്ള കൈകൾക്കും പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. പിന്നെ അഞ്ച് ആറ് ഏഴ്. അപ്പോൾ ഇതിൽ ഉള്ള സൈസുകൾ ഞാൻ കാണിച്ചു തരാം. ഈ ഹാർട്ടിൽ അഞ്ച് സൈസാണെന്ന് തോന്നുന്നുണ്ട്, സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. പിന്നെ ആറും ഏഴും ഉണ്ട്. ഈ ഒരു സ്ക്വയറിൽ ആ ഒരു സ്ക്വയറിൽ ഒരെണ്ണം എട്ട് സൈസ് ഉണ്ട്. പിന്നെ ഈ ഓവൽ ഷേപ്പിൽ അഞ്ച് ആറ് ഏഴുണ്ട്. പിന്നെ ഈ ഒരു ഫ്ലവറിൽ അഞ്ച് സൈസ് രണ്ടെണ്ണം. ഈ ഒരു ഫ്ലവറിൽ അഞ്ച് സൈസാണ് രണ്ടെണ്ണം ഉള്ളത്. പിന്നെ ഈ ഒരു മോഡലിൽ അഞ്ച് ആറ് ഏഴുണ്ട്. പിന്നെ ഈ ഒരു മോഡലിൽ അഞ്ചും ആറും മാത്രമേ ഉള്ളൂ, ഏഴ് സൈസില്ല കേട്ടോ. ഈ ഒരു ഫ്ലവറിൽ അഞ്ചും ആറും മാത്രമേ ഉള്ളൂ, ഏഴില്ല. പിന്നെ ഈ ഒരു ബട്ടർഫ്ലൈയിൽ അഞ്ചുണ്ട്. പിന്നെ ദാ അഞ്ച് ആറ് ഏഴ് എട്ട്, രണ്ട് അഞ്ചും ഉണ്ട്. പിന്നെ ആറ് ഏഴ് എട്ട് ഈ ബട്ടർഫ്ലൈയിൽ കേട്ടോ. ഇതൊക്കെ ഞാൻ ഇതൊക്കെ അഞ്ചും ആറുമായിട്ട് വരാൻ കാരണം ഞാൻ വേറൊരു ബോക്സിൽ നിന്ന് ഇങ്ങോട്ട് ഒറ്റ ബോക്സിലേക്കൊക്കെ മാറ്റി വെച്ചതുകൊണ്ടാണ്. പിന്നെ ഈ ഫ്ലവർ ആണെങ്കിൽ അഞ്ച് ആറ് ഏഴ് എട്ട് നാല് സൈസ് ഉണ്ട്. ഈ ബട്ടർഫ്ലൈയും അഞ്ച് ആറ് ഏഴ് എട്ട് നാല് നാല് സൈസും ഉണ്ട്. പിന്നെ ഇത് വരുന്നത് കണ്ടില്ലേ, ഇത് വരുന്നത് അഞ്ച് സൈസാണ്. ഇത് വരുന്നത് എട്ട് എട്ട് സൈസ്. ഇതും ഈ ഈ ബട്ടർഫ്ലൈയും വരുന്നത് എട്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇതിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിങ്ങനെ മാറ്റി വെച്ചതാണ്. അപ്പോൾ അഞ്ചും എട്ടും എട്ടുമാണ് ഇതിൽ വരുന്നത്. ഈ ഈ ഒരു മോഡലിൽ അഞ്ചും ഉണ്ട് എട്ടും ഉണ്ട്. ഈ ബട്ടർഫ്ലൈയിൽ എല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമ്മൾ നേരത്തെ കൊടുത്ത റേറ്റ് തന്നെ അറുപത് രൂപ. ഇത് നമ്മൾ ഷോപ്പുകളിൽ നിന്ന് വാങ്ങുമ്പോൾ നൂറ് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ അവർ വാങ്ങുന്നുണ്ട് കേട്ടോ. കറക്റ്റ് ഈ ഒരു മോതിരം തന്നെ, ഇതേ സെയിം മോതിരം നൂറ് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെയാണ് നമ്മുടെ ഷോപ്പുകളിൽ കിട്ടാനുള്ളത്. അപ്പം നമ്മളിത് ഏറ്റവും കുറഞ്ഞ റേറ്റിന് അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല premiumquality തന്നെയാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, കണ്ടില്ലേ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഇത്. അതുകൊണ്ട് പെട്ടെന്ന് കളറ് പോവില്ല. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വരുന്നത് ഗോൾഡ് പ്ലേറ്റഡിലുള്ളതാണ്. മോതിരങ്ങൾ കാണിക്കാനെടുത്തപ്പോൾ അപ്പോൾ ഞാൻ ഈ മോതിരങ്ങളും എടുത്തു, ഗോൾഡ് പ്ലേറ്റഡിലുള്ള ഈ മോതിരങ്ങളും എടുത്തു. മറ്റുള്ള ഐറ്റംസ് പിന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇത് നമുക്ക് ഈ റേറ്റിന് നിങ്ങൾക്ക് എന്തായാലും ഷോപ്പുകളിൽ നിന്ന് കിട്ടില്ല. എന്തായാലും തൊണ്ണൂറിന് മുകളിലേക്കേ ഇത് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിത് ഏറ്റവും കുറഞ്ഞ പ്രൈസിലാണ് നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ദാ ഈ ഒരു എല്ലാ കളറും വരുന്നുണ്ട് ഇതിൽ. White, red, green, blue, yellow എല്ലാ കളറും കൂടെ വരുന്ന എത്ര ഒമ്പത് കളേഴ്സ് ഉണ്ട്. ഒമ്പത് കളേഴ്സും കൂടെ വരുന്നൊരു മോതിരമാണ്, ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് ഇതാ ആ രണ്ട് രണ്ട് സെൻറ്റിമീറ്റർ ആണ് വരുന്നത്. രണ്ട് സെൻറ്റിമീറ്റർ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വെറും അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്, അറുപത്തഞ്ച് രൂപ. ആ ഒരു മോഡലിൽ രണ്ടേ രണ്ട് പീസസ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഒന്ന് ഇതാ രണ്ടും സെയിം അളവ് തന്നെയാണ്, രണ്ടേ രണ്ട് പീസസേ അവൈലബിൾ ആയിട്ടുള്ളൂ, അറുപത്തഞ്ച് രൂപ. പിന്നെ വരുന്നത് ഇതാ ഇതും ഒമ്പത് സ്റ്റോൺസ് വന്നിട്ടുള്ളതാണ്. അതൊരു സ്ക്വയർ ടൈപ്പ്, സെയിം അളവ് തന്നെയാണ് കേട്ടോ, മറ്റേതിൻ്റെ അതേ അളവ് തന്നെയാണ്. ഇതാ കണ്ടില്ലേ, ഇതും അറുപത്തഞ്ച് രൂപ. ഈ ഒരു സ്റ്റോൺ വെച്ചിട്ടുള്ള ഈ നാല് മോതിരങ്ങളും അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇത് കുറച്ചും കൂടെ വലുതാണ്, കുറച്ചും കൂടെ വലിയ, കുറച്ചും കൂടെ തടിയുള്ള ആൾക്കാർക്ക് ഇത് പറ്റും. രണ്ട് പോയിൻറ്റ് സംതിങ് ഉണ്ടാവും സെൻറ്റിമീറ്റർ കേട്ടോ. അപ്പോൾ ദാ ഈ നാലെണ്ണം, ഈ നാലെണ്ണത്തിന് അറുപത്തഞ്ച് രൂപ. ഡിസൈൻ കണ്ടല്ലോ. പിന്നെ ഇതൊക്കെ വരുന്നത് അറുപത് രൂപ കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് ഇതാ ഒന്നരേന്ന് തൊട്ടപ്പുറത്തുള്ള ഒന്നര കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് ഒരു പോയിൻറ്റും കൂടെ, അങ്ങനെ ആ സെൻറ്റിമീറ്ററിലാണ് വന്നത്. ഒന്നര സെൻറ്റിമീറ്ററും പിന്നെ ഒരു പോയിൻറ്റും. ഇതും സെയിം തന്നെയാണ്. ഇതിന് അഡ്ജസ്റ്റബിൾ അല്ല, പക്ഷേ ഇതിൻ്റെ ഈ മോഡൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാണുമ്പോൾ തന്നെ നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് പക്ഷേ ചെറിയ ആൾക്കാർക്കേ പറ്റുള്ളൂ. അറുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കണത്. ഇതാ ഒന്നര തന്നെയാണ്. ഇതിൻ്റെ ഒരു ഓവൽ ഷേപ്പ് പോലെയാണ്, അതുകൊണ്ടാണ് ഇത് ഒന്നര സെൻറ്റിമീറ്റർ തന്നെയാണ്. അതിൻ്റെ രണ്ട് പീസ് അവൈലബിൾ ആണ് കേട്ടോ, നമുക്ക് രണ്ട് പീസ് അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് ഈ ഒരു ഹാർട്ടിൽ സ്റ്റോൺ വരുന്ന ആ ഒരു ടൈപ്പ്. ഇതും സെയിം അളവ് തന്നെയാണ്, അറുപത്തഞ്ച് സോറി അറുപത് രൂപയാണ്. ഇതിനൊക്കെ അറുപത് രൂപയാണ് കേട്ടോ. ഇത് ലെയർ ലെയറായിട്ട് വന്നിട്ടുള്ളതാണ് സ്റ്റോൺ വെച്ചിട്ടുള്ളത്. ഇതിന് അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ മോഡൽ തന്നെയാണ്, അറുപത്തഞ്ച് രൂപ. ഓക്കെ, അപ്പോൾ നമുക്ക് അഞ്ചെണ്ണം അഞ്ച് മോതിരങ്ങൾ അറുപത്തഞ്ച് രൂപ വെച്ചിട്ടും ഇതും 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 അറുപത് രൂപ വെച്ചിട്ടും. ഓക്കെ, ഇതൊന്നും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് ഷോപ്പുകളിൽ നിന്ന് കിട്ടില്ല, എന്തായാലും കിട്ടില്ല. നിങ്ങൾ നോക്കിക്കോളൂ. ഇതും ഈ നാലെണ്ണം ഇതും അറുപത്തഞ്ച് രൂപ, ഈ ഈ മൂന്നെണ്ണം ഇതും അറുപത് രൂപ. ഓക്കെ, കണ്ടില്ലേ? ഇത് gold plated ആണ്, dailywear ആണ്. നിങ്ങൾക്ക് സ്ഥിരം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ആറുമാസം വരെ ഗ്യാരണ്ടി പറയുന്ന ആ ഒരു ഐറ്റാണത്. പിന്നെ നമ്മൾ എപ്പോഴും കാണിക്കാറുള്ള നമ്മുടെ സുഫിസ്റ്റോൺ. ഇത് ഞാൻ രണ്ടാമതും മൂന്നാമതൊക്കെ വീണ്ടും വീണ്ടും ഇതൊക്കെ ഞാൻ നിറച്ച് വെക്കും, എല്ലാം വീണ്ടും റീസ്റ്റോക്ക് ചെയ്തൊക്കെ നിറച്ച് വെക്കും, പിന്നെയും കാലിയാവും. ഇപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടത്, കഴിഞ്ഞ ആഴ്ചയിൽ കൊണ്ടുവന്നതാണ്. പക്ഷേ ഇതിൽ ഈ ചെറിയ ഇതിൽ റെഡ് ഉണ്ട്, പക്ഷേ കഴിഞ്ഞ ആഴ്ച കിട്ടിയതിൽ ഈ റെഡ് സ്റ്റോൺ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അതിന് നാളെ അടുത്ത ആഴ്ച പോകുമ്പോൾ അത് നമുക്ക് മാറ്റി വാങ്ങാനുള്ളതാണ്. പിന്നെ അതാ ഉള്ളത് ഈ ഒരാഴ്ചയും കൂടി ഉള്ളൂ കേട്ടോ. ഈ ഇത് പറഞ്ഞല്ലോ തൊണ്ണൂറ് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെയാണ് ഷോപ്പുകളിൽ ഇതിൻ്റെ റേറ്റ്. ഒന്ന് നോക്കിയാലറിയാം, നിങ്ങൾക്കൊന്ന് പോയി വില ചോദിച്ചാലറിയാം സുഫി സ്റ്റോണിൻ്റെ റിങ്ങിൻ്റെ റേറ്റ്. അപ്പോൾ നോക്കിയത് ഒരു ഡാർക്ക് റെഡ് അല്ല പിങ്കും അല്ലാത്ത അങ്ങനത്തെ ഒരു കളറ്, ഇതൊരു ഗ്രീന്, പിന്നെ ഇതൊരു റോസ്, യെല്ലോ, വൈറ്റ്, ബ്ലൂ. പിന്നെ വരുന്നത് ഗ്രീന്. ഈ റെഡ് കൂട്ടണ്ട, ഇത് നമുക്ക് ഡാമേജാണ്. പിന്നെ ഇതൊരു ഗ്രീനും ബ്ലൂവും മിക്സ് ആയിട്ടുള്ളൊരു പിക്കോ കളറില്ലേ അത്. പിന്നെ ഇതൊരു light blue, dark blue, black, ഇത്രയും കളേഴ്സ്. പിന്നെ ഈ ഓവൽ ഷേപ്പിൽ വരുന്നത് ബ്ലാക്ക്, പിന്നെ ഒരു പിങ്ക്, പിന്നെ ഒരു ഗ്രീന്, പിന്നെ ഒരു റോസ്. എല്ലാം ഇതിൻ്റെ എല്ലാം ഞാനും എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ മോഡലും എനിക്ക് ഡ്രസ്സിനനുസരിച്ച് മാറ്റി മാറ്റി ഇടാലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ വെറും അമ്പത്തഞ്ച് രൂപ. ഈ ശനിയാഴ്ച വരെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ ഓഫറുകളെല്ലാം ശനിയാഴ്ച വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ റേറ്റ് കൂടും. ഓക്കെ, അമ്പത്തഞ്ച് രൂപ. അത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ റേറ്റ് എഴുപതും എഴുപത്തഞ്ചും ഒക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാൻസ് പരമാവധി ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഈ മോതിരങ്ങൾ സുഫിസ്റ്റോണിൻ്റെ റിങ്സ് നമുക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത് പിന്നെ നമുക്ക് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ partywear ആയിട്ടുള്ള കുറച്ച് റിങ്സ്. അത് നമ്മൾ ഷോപ്പുകളിലൊക്കെ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങുന്ന ഐറ്റാണ്.
കണ്ടോ, ഇത് ഏതെടുത്താലും ഇതാ അഞ്ച് പീസ് ഉണ്ട് നമുക്ക്. അഞ്ച് പീസ്, അഞ്ച് മോതിരമുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ വേറെ ഇത് കാണിച്ചു തരാം. ഈ റേറ്റിനൊന്നും നിങ്ങൾക്ക് ഷോ ഇത് അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. ഈ റേറ്റുകൾ ഈ റേറ്റിലൊന്നും നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് കിട്ടില്ല. ഇതൊരു ഗോൾഡൻ കളറാണേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഗോൾഡൻ കളറിലുള്ളതാണ്. റോസ് ഗോൾഡും ഗോൾഡൊക്കെ മിക്സ് ആയിട്ട് വരുന്ന ആ ഒരു ടൈപ്പിലുള്ളത്. നല്ല പക്ക അടിപൊളി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടതാ. ഇത് ഇത് രണ്ടും ഏകദേശം ഈ ഗോൾഡൻ ഒരു rose gold ഇതിൽ വരുന്ന സ്റ്റോൺസാണ്. rose gold വരുന്ന സ്റ്റോൺസും ഗോൾഡൻ കളറും. ഓക്കെ, ഇത് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. വെറും അമ്പത് രൂപ. ഏത് ഈ ഈ അഞ്ചെണ്ണത്തിൽ ഏതെടുത്താലും അമ്പത് രൂപ. ഷോപ്പിൽ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് കിട്ടുമെന്ന് എനിക്കറിയില്ല. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. അമ്പത് രൂപയ്ക്ക് എന്തായാലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. അങ്ങനത്തെ ഇത് നമ്മൾ ക്ലിയറൻസ് സെയിലിട്ട് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ partywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന റിങ്ങാണ് കേട്ടോ. അത് രണ്ടും അങ്ങനെ. പിന്നെ ഇത് വരുന്നത് വൈറ്റ് സ്റ്റോണിൽ ഗോൾഡൻ ആണ് ഇവിടെ അടിയിൽ വന്നിട്ടുള്ളത്. വൈറ്റ് സ്റ്റോൺ കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതും അമ്പത് രൂപ തന്നെയാണ്. നമ്മളത് അറുപതിനും എഴുപതിനൊക്കെ ഇത് നമ്മൾ ഷോപ്പുകളിൽ എൺപതും തൊണ്ണൂറൊക്കെ കൊടുത്താൽ വരെ കിട്ടാനില്ല. ഇതാ ഈ ഒരു മോഡൽ നല്ല സ്റ്റോണാണേ. ഇത് വരുന്നത് മറ്റേതൊക്കെ സിൽ വൈറ്റ് സ്റ്റോണിൽ ഗോൾഡൻ കളറാണ് അടിയിൽ വന്നത്. ഇത് മാത്രം സിൽവറാണേ, കണ്ടോ, സിൽവർ. അങ്ങനെ അഞ്ച് മോഡൽസാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഏതെടുത്താലും അമ്പത് രൂപയാണ് കേട്ടോ. ഏതെടുത്താലും അമ്പത് രൂപയാണ് ഈ മോതിരത്തിൻ്റെ റേറ്റ് വരുന്നത്. ഇത്രയും സ്റ്റോൺ വെച്ചിട്ടുള്ള ഈ ഒരു മോതിരം അമ്പത് രൂപയ്ക്ക് കിട്ടാന്ന് പറഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ലാഭം തന്നെയായിരിക്കും. ഓക്കെ, പിന്നെ നമ്മൾ വാച്ചുകൾ കാണിച്ചിരുന്നില്ലേ, ആ വാച്ചുകളിൽ ഇനി ആകെ രണ്ടേ രണ്ട് പീസുള്ളൂ കേട്ടോ. ഈ വൈറ്റും ഈ ഒരു സ്കിൻ കളറും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നാനൂറ് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. ഇനി നമ്മൾ ഇത് കഴിഞ്ഞ ഇനി ഇപ്പോഴൊന്നും നമ്മളിത് റീസ്റ്റോക്ക് ചെയ്യില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒക്കെ നമ്മൾ കൊടുത്ത് ഒഴിവാക്കുകയാണ്. ഇനി ഓണം ഓണമൊക്കെ സമയത്താണ് നമ്മൾ എല്ലാം ഇനി റീസ്റ്റോക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇതേപോലെ നല്ല ഇപ്പം നമ്മളെടുത്തിട്ട് ക്ലിയറൻസ് സെയിലിട്ടാൽ ഇത് നമ്മളെടുത്തിട്ട് ഒരാഴ്ച രണ്ട പെരുന്നാളിൻ്റെ ആ സമയത്ത് എടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് പഴക്കം വന്നിട്ടില്ല. ഒരാഴ്ച രണ്ടാഴ്ച ആയിട്ടുള്ളൂ. ഈ ഐറ്റംസ് എല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓണം പ്രമാണിച്ച് ഓണത്തിന് വേറെ ഐറ്റംസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ക്ലിയറൻസ് സെയിലിൽ ഇടണത്, അതേപോലെ ഓഫർ സെയിലായിട്ട് കൊടുക്കണതും. അപ്പോൾ ഈ രണ്ടേ രണ്ട് പീസേ ഉള്ളൂ. നാനൂ വെറും നാനൂറ് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. നാനൂറ് രൂപയ്ക്കാണ് ഈ വാച്ച് കൊടുക്കുന്നത്. ഒരെണ്ണം നാനൂറ് രൂപ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ നിങ്ങൾ പിന്നെ നിങ്ങൾ വന്നിട്ട് കൺഫേം ആക്കിയിട്ട് മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ ഓർഡർ ചെയ്യുക. എന്നിട്ട് ഗൂഗിൾ പേ ആണ്, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പോസ്റ്റ് ഓഫീസ് വഴി അയക്കുന്നതാണെങ്കിൽ പോസ്റ്റൽ ചാർജ് അമ്പത് രൂപ വരും. ഡി ടി ഡി സി ആണെങ്കിൽ അതിൽ കൂടി. ഇതെല്ലാം നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നതാണ്. എന്നാലും എല്ലാവരും ഷിപ്പിംഗ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ, പോസ്റ്റ് ഓഫീസിൽ നിന്നാണോ, എങ്ങനെയാണ് അയക്കണത് എന്നൊക്കെ ചോദിച്ച് വരലുണ്ട്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾ ചോദിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you, thank you for watching.